ഹായ്, ഞാൻ ഇന്നിവിടെ മട്ടൻ ബോട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ അവർ ക്ലീൻ ചെയ്ത് തന്നിരുന്നു. ഞാൻ പാലക്കാട് സ്റ്റൈലിലാണ് മട്ടൻ ബോട്ടി ഉണ്ടാക്കുന്നത്. നമ്മൾക്കത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന കത്രിക ഒന്നും എനിക്കില്ല കേട്ടോ. അതുണ്ടായിരുന്നു, ഒരു മൂർച്ച എന്തോ കമ്മിയായി. അപ്പം ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തത്. കട്ട് ചെയ്ത ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴുകിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതിന് വേണ്ടത് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി എന്ന് പറഞ്ഞ കുഞ്ഞുള്ളിയും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ക്ലീൻ ചെയ്യാം. വെളുത്തുള്ളിയും കൂടി ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മൾക്കത് കഴിച്ചാൽ നല്ലതാണ്. ഓക്കേ, ഇനി ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ക്ലീൻ ചെയ്യാം. കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഒരു മിക്സി ജാറെടുത്ത് അതിനൊന്ന് ക്രഷ് ചെയ്യാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തിട്ടോ അതൊരു ബൗളിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ വെളുത്തുള്ളി കഴുകിയിട്ട് ഇഞ്ചിയും കഴുകുക.
കഴുകിയ ശേഷം അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത് ക്രഷ് ചെയ്തെടുക്കാം. അത് ക്രഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് മട്ടൻ ബോട്ടി ഇട്ട് കൊടുക്കാം. എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൻ ബോട്ടിയാണ് കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിൽ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ബാക്കി നമുക്ക് താളിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ചിന്നുള്ളിയും ചെറിയ ഉള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ചാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കി കുറച്ച് നമ്മൾ താളിക്കുമ്പോൾ ആഡ് ചെയ്യും. അപ്പോൾ കുറച്ചിത് വേകാൻ ഇതിനുള്ള ആവശ്യമായിട്ടുള്ളത് മാത്രം മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി 2 സ്പൂണാണ് കേട്ടോ. മുളക് പൊടി കുറച്ചായതുകൊണ്ട് കുരുമുളകാണ് ഇതിൽ നല്ല നിൽക്കേണ്ടത്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ആവശ്യമായ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
എന്നിട്ട് കുക്കർ മൂടി അടച്ച് വെച്ച് ഒരു 5 വിസിൽ, അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ കോഴിയുള്ളത് കാരണം കൊണ്ട് കോഴിയുടെ സൗണ്ടും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കോഴിനോട് അവിടെ ഇരുന്നിട്ടാണ് അത് 5 വിസിൽ വെച്ച് അത് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ അടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് അത് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റുക. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ചതച്ച് വെച്ച കുഞ്ഞുള്ളി, ചെറിയ ഉള്ളിയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതും കൂടി നന്നായിട്ട് ഇളക്കുക. ഞാനിവിടെ 2 വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. കുറച്ച് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്താൽ അത് വേഗം ഇതാവും, സ്പൈസി ഇല്ല, ഒന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉപ്പ് ആഡ് ചെയ്തിട്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, ഞാൻ അങ്ങനെയാണ് ചെയ്യുക. വേഗം നമുക്ക് ഉള്ളിയൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഉപ്പ് ആഡ് ചെയ്തത്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. ഇതിൽ ഞാൻ തക്കാളി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും ഇനി തക്കാളി ഇടണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല. ഒരുവിധം കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെയും കൂടി നന്നായി ഇളക്കുക.
എല്ലാം നന്നായി വഴന്ന് വന്നതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി. ഓരോ സ്പൂണാണ് ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ഓരോ സ്പൂൺ. അപ്പോൾ അത് ബാക്കിയാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ടത്. ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എല്ലാം കൂടി ഒന്ന് വഴറ്റുക. അതിൻ്റെ ഒരു മുളക് ഒരു മണം, അതിൻ്റെ ഒരു ഇത് പോകാനും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ച് വന്നതിന് ശേഷം മുളകിൻ്റെ കറിയിലൊരു ഇതുണ്ട്, അതൊക്കെ ഒന്ന് അതിന് ശേഷം നമ്മൾ മട്ടൻ ബോട്ടി വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇടുക. എന്നിട്ടെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. എല്ലാവരും എങ്ങനെയാണ് വെക്കുന്നത് എനിക്കറിയില്ല. ഇങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നന്നായിട്ടുണ്ടാവും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് മട്ടൻ ബോട്ടി കേട്ടോ. എല്ലാം കൂടി നന്നായി യോജിപ്പിക്കുക. ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി ഒന്ന് വരട്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വേഗം ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് കുറേ സമയം ഇളക്കി കൊടുക്കണം. സിമ്മിലാണ് വെച്ചിരിക്കുന്നത് ഞാൻ ഗ്യാസ് കേട്ടോ. നന്നായിട്ട് അത് കുറേ സമയം സിമ്മിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ, ഫ്രൈ ആവാൻ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് അത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ അത് വേഗം ഫ്രൈ ആയി കിട്ടും. നമ്മൾ ഫസ്റ്റ് തന്നെ കുറേ എണ്ണ ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവാൻ അതിനുശേഷം കുറേശ്ശെ ഇതിപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് എണ്ണ.
നമ്മൾ ശേഷം ഇടയ്ക്ക്
ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്താൽ അത് വേഗം പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും എണ്ണ.
കറി നല്ലോണം ഫ്രൈ ആവാറ്.
അതിനുശേഷം പിന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചിട്ടാണ് താളിക്കുന്നത്.
പിന്നെ
കുറച്ച് എണ്ണ കുറച്ച് പോരാതെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവ് നോക്കിയിട്ട് അത് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. കുരുമുളക് പൊടി ഇട്ടാൽ അതൊരു കുത്തുമില്ല. അപ്പോൾ നമുക്ക് മുളക് പൊടി വേണ്ട, കുരുമുളക് പൊടി ആഡ് ചെയ്താൽ നമുക്ക് കുറച്ചും കൂടി നന്നായിരിക്കും.
പാകമായിട്ടുണ്ട്.
അത് വേകാൻ കുറച്ച് വീഡിയോയുടെ ടൈം
ഫ്രൈ ആയിട്ടുണ്ട്. മട്ടൻ ബോട്ടി.
കുറച്ച് ഫ്രൈ ആയിട്ടുണ്ട്.
മട്ടൻ ബോട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് ഉണ്ടോ, ഫ്രൈ ആയി വന്നൊരു നിറമൊക്കെ അതിന്റെ മാറി. ആ ഒരു വേറൊരു കണ്ടൻസ് ഉണ്ടായിരുന്നു ഒരു നിറം. ഇപ്പോൾ കണ്ട കുറച്ചൊരു ബ്ലാക്ക് പോലെയായി. കുരുമുളക് കുറച്ച് കൂടുതലായിട്ട് എണ്ണയും കൂടി ആഡ് ചെയ്തപ്പോൾ അത് ഒരു അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ടിട്ട് നമുക്കത് ആയി, പാകമായി കേട്ടോ.
ഫ്രൈ ആയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ചതുകൊണ്ട്. ഇതാണ് എന്റെ മട്ടൻ ബോട്ടി. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മട്ടൻ ബോട്ടി. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യൂ.
ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബും സപ്പോർട്ടും തന്ന്.
Okay, thank you.
Thank you.